ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളും എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ് ഇന്ത്യയിലുള്ളത്. അതിൽ ഒരു സംസ്ഥാനമാണ് കേരളം. എന്നാൽ കേരളത്തോട് ചിറ്റമ്മ നയമാണ് ഇത്തവണത്തെ ബജറ്റിൻ്റെ കാര്യത്തിലും ബി ജെ പി ഭരണത്തിലുള്ള കേന്ദ്ര സർക്കാർ സ്വീകരിച്ചത്. തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നീ നാട്ടുരാജ്യങ്ങൾ സംയോജിപ്പിച്ചാണ് മലയാള ഭാഷ സംസാരിക്കുന്ന പ്രദേശങ്ങൾ ചേർത്താണ് കേരളം രൂപീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നാണ് കേരളപ്പിറവി. സ്വതന്ത്ര തിരുവിതാംകൂർ എന്ന സർ സി പി രാമസ്വാമി അയ്യരുടെ താൽപ്പര്യത്തെ ശക്തമായി നേരിട്ട് ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കാൻ നടത്തിയ ഐതിഹാസിക പ്രക്ഷോഭമാണ് പുന്നപ്ര വയലാർ. നിരവധി ജീവനുകളാണ് നഷ്ടമായത്. അങ്ങനെയുള്ള കേരളത്തെ മറന്നാണ് ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഈ വർഷം തെരഞ്ഞെടുപ്പ് നടക്കുന്ന ബീഹാറിന് നിരവധി പദ്ധതികൾ പ്രഖ്യാപിച്ചപ്പോൾ കേരളം ഉൾപ്പെടെ പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ പാടെ അവഗണിച്ചു. കേരളത്തിൻ്റെ ആവശ്യങ്ങൾ പൂർണ്ണമായും അവഗണിച്ച ബജറ്റിൽ ഒരിടത്തും കേരളമെന്ന വാക്കുപോലുമില്ല. ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പ്രത്യേക സാമ്പത്തിക പാക്കേജോ എയിംസോ ഒന്നും ബജറ്റിലില്ല. വയനാട് പുനരധിവാസത്തിനും വന്യജീവി പ്രശ്നം പരിഹരിക്കാൻ ഒരു സഹായവും പ്രഖ്യാപിച്ചിട്ടില്ല. വിഴിഞ്ഞത്തിനായി അയ്യായിരം കോടിയുടെ പ്രത്യേക പാക്കേജും ആവശ്യപ്പെട്ടിരുന്നു. ശബരിപാത, മറ്റ് റെയിൽവേ പദ്ധതികൾക്കും അംഗീകാരം നൽകിയിട്ടില്ല. സംസ്ഥാനത്തെ കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കുള്ള ധനസഹായവും കുറഞ്ഞു. റബ്ബറിൻ്റെ ഇറക്കുമതി തീരുവ വർദ്ധിപ്പിച്ചില്ലെന്ന് മാത്രമല്ല, മറ്റ് ആശ്വാസ പദ്ധതികളൊന്നും നടപ്പാക്കിയിട്ടുമില്ല. സംസ്ഥാനങ്ങൾക്ക് നൽകുന്ന വിഹിതത്തിൽ ജനസംഖ്യ ആനുപാതികമായി ലഭിക്കേണ്ട നികുതി വിഹിതത്തിൻ്റെ പകുതി പോലും അനുവദിച്ചിട്ടില്ല. മോഡി സർക്കാർ പിന്തുടരുന്ന കോർപ്പറേറ്റ് സ്വകാര്യവൽക്കരണ അജണ്ട കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിച്ചിരിക്കുകയാണ്. തന്ത്രപ്രധാനമായ ആണവോർജ മേഖലയും ഇൻഷുറൻസ് മേഖലയും സ്വകാര്യവൽക്കരിക്കുകയാണ്. കേന്ദ്രമന്ത്രിമാരായിരിക്കുന്ന സുരേഷ് ഗോപിയും ജോർജ് കുര്യനും ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യരല്ലെന്ന് ഇതിലൂടെ തെളിഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, ഇവർ രണ്ടുപേരും കേരളത്തിന് അപമാനമാണെന്നും അവർ തന്നെ തെളിയിച്ചിരിക്കുന്നു.
കേരളത്തോട് പുച്ഛവും ചാതുർവർണ്യ ആശയങ്ങളോടുള്ള അമിതമായ വിധേയത്വവും പ്രകടിപ്പിക്കുന്ന ഇവർ സംസ്ഥാനത്തിനെതിരെ നിരന്തരം സംസാരിക്കുകയാണ്. സംസ്ഥാനത്തെ പൂർണ്ണമായും തഴഞ്ഞ കേന്ദ്ര ബജറ്റിനെ ന്യായീകരിക്കാൻ തികച്ചും കേരളവിരുദ്ധ പ്രസ്താവനകളാണ് മലയാളി മന്ത്രിമാരിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. രാജ്യത്തിനാകെ മാതൃകയായ കേരളം കേന്ദ്രത്തിൻ്റെ ഭൂരിപക്ഷം റിപ്പോർട്ടുകളിലും ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം, എന്നിട്ടും എന്തുകൊണ്ട് കേരളത്തെ അവഗണിക്കുന്നു എന്നതിന് തെളിവാണ് കേന്ദ്രമന്ത്രിമാരുടെ പ്രതികരണങ്ങൾ. നവോത്ഥാന നായകരുടെയും കമ്മ്യൂണിസ്റ്റുകാരുടെയും നിരന്തര പോരാട്ടത്തിൽ കേരളത്തിൽ നിന്ന് തൂത്തെറിഞ്ഞ ജന്മി നാടുവാഴിത്തവും ചാതുർവർണ്യ വ്യവസ്ഥയുമെല്ലാം തിരിച്ച് കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന അധമ മനസ്സിൻ്റെ ഉടമയായി മാറിയിരിക്കുകയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി.